സൗദി അറേബ്യക്കും ഖത്തറിനും ശേഷം UAE-യുമായി iran നേരിട്ട് ചർച്ച നടത്താൻ തീരുമാനിച്ചു. സ്ഥലവും സമയവും പിന്നീട് അറിയും എന്ന തരത്തിലാണ് ഇറാനിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഇർന ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ സംഘർഷഭരിതമായിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഗസ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ വിഷയത്തിനൊരു പരിഹാരമുണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം സങ്കീർണമാകുമ്പോൾ ആ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് മൗനം പാലിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതിൽ ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇറാൻ്റെ തീരുമാനം. അത് iran ഔദ്യോഗികമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സന്ദർശിച്ച വഴിയെ തന്നെ അതിൻ്റെ പിറകിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ iran സന്ദർശിക്കുന്നത്. മുൻപ് കഴിഞ്ഞ ആഴ്ച അല്ലെ ഒരാഴ്ച മുൻപ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗൾഫ് രാജ്യം സന്ദർശിച്ചിരുന്നു, സൗദി അറേബ്യ, ഖത്തർ, UAE. ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ അതിൻ്റെ പിറകെ തന്നെയാണ് സന്ദർശിച്ചത്. ആദ്യം സൗദി അറേബ്യ സന്ദർശിച്ചു. ചില കാര്യങ്ങളും ചില തീരുമാനങ്ങളും ചില നിലപാടുകളൊക്കെ കർക്കശമായി തന്നെ iran പറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അത് ഏതാണെന്നതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് തങ്ങൾക്കുണ്ടാകുന്ന ചില നിലപാടുകൾ സൗദി അറേബ്യ ഇറാനെയും ബോധിപ്പിച്ചിട്ടുണ്ട്. സംയുക്തമായി നീങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. ആ രാജ്യമായിരുന്നു അമേരിക്ക കഴിഞ്ഞ ആഴ്ച ആദ്യം സന്ദർശിച്ചത്. രണ്ടാമത് ഖത്തറിലേക്കാണ് അമേരിക്കയുടെ പ്രസിഡന്റ് പോയത്. iran പോകുന്നത് ഖത്തറിലേക്കാണ്. iran പോയതും ഖത്തറിലേക്കാണ്. ഖത്തറുമായിട്ട് ചർച്ച ചെയ്തു. ഈ ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിൽ തങ്ങൾ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മാപ്പ് പറഞ്ഞുകൊണ്ട് തുടങ്ങി. കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആക്രമിച്ച നിങ്ങളല്ല, നിങ്ങൾ സഹോദര്യ, ഞങ്ങളുടെ സുഹൃത്ത് രാജ്യമാണ്, നിങ്ങൾക്കെതിരെ ഞങ്ങൾക്ക് യാതൊരു ശത്രുതയുമില്ല. പകരം ഞങ്ങളുടെ രാജ്യത്തിൻ്റെ സുരക്ഷാ മേഖലയ്ക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തിയാൽ തിരിച്ചടിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. തിരിച്ചടിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് രാഷ്ട്രീയമായ രീതിയിൽ തങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാവും. ആയതിനാലാണ് ഖത്തറിലുള്ള അമേരിക്കൻ എയർബേസിനെ നേരെ തങ്ങൾ ആക്രമണം നടത്തിയത് എന്ന് iran പറഞ്ഞു. അതിൻ്റെ ഫോളോ അപ്പ് ഇങ്ങനെയാണ്. സൗദി അറേബ്യ ആദ്യ ട്രംപ് സന്ദർശിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ട്രംപ് ഖത്തറിലേക്ക് പോകുന്നു. തൊട്ട് പിറകെ iran ഖത്തറിലേക്ക് വരുന്നു. മൂന്നാമത് ട്രംപ് സന്ദർശിച്ച രാജ്യം UAE ആണ്. അടുത്ത ആഴ്ച അല്ലെ തൊട്ടടുത്ത ദിവസം UAE-യുമായിട്ട് ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള കാര്യവും ഇപ്പോൾ പുറത്തു വരുന്നു. UAE-യുമായുള്ള ചർച്ചയിലും ഈ മൂന്ന് രാജ്യങ്ങളെ ട്രംപ് സന്ദർശിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ കാലത്ത് അല്ലെ അന്നത്തെ ദിവസമൊക്കെ വലിയ രീതിയിലുള്ള പ്രാധാന്യത്തോടു കൂടി അന്താരാഷ്ട്ര മീഡിയകൾ ഒരു വിഷയം മുന്നോട്ട് വെച്ചിരുന്നു. ഗസ വിഷയം അവസാനിക്കാൻ പോവുകയാണ്. ഗസ വിഷയമായിട്ടൊരു തീരുമാനം ട്രംപ് പറയുന്നതാണ്. സമാധാനമായിരിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നതാണ്. അങ്ങനെയൊക്കെ പറഞ്ഞാണ് ട്രംപ് വന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ എത്തിയതിനു ശേഷം ഒരു വാക്ക് പോലും ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ട്രംപ് പറഞ്ഞിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമെന്ന് അറബ് രാജ്യങ്ങൾ അയാളോട്ട് പറഞ്ഞിട്ടുമില്ല. അങ്ങനെ യഥാർത്ഥത്തിൽ അവിടെ ഒരു പ്രതിസന്ധി നിലനിന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൂന്ന് രാജ്യം സന്ദർശിച്ചുകൊണ്ട് ഇസ്രായേൽ സന്ദർശിക്കാതെ ട്രംപ് തിരിച്ചു പോവുകയും ചെയ്തു. ട്രംപിൻ്റെ കാര്യം ഭംഗിയായിട്ട് നിറവേറ്റി. രാജ്യത്തേക്ക് വലിയ രീതിയിലുള്ള സമ്പാദ്യം വാരിക്കൂട്ടാൻ വേണ്ടി സാധിച്ചു. പ്രതിരോധ രംഗത്ത് വലിയ രീതിയിലുള്ള കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. 15 ആയുധ കമ്പനികളുമായിട്ട് ബന്ധപ്പെടാനുള്ള സൗകര്യങ്ങൾ ഖത്തറിനും UAEക്ക് വേണ്ടി ചെയ്തു കൊടുത്തു. അങ്ങനെ വളരെ സന്തോഷത്തോടും തൃപ്തിയോടും കൂടിയിട്ട് അദ്ദേഹം മടങ്ങിപ്പോയി. പോകുന്ന സമയത്ത് ഖത്തർ ഒരു വിമാനം അയാൾക്ക് സൗജന്യമായിട്ട് നൽകുകയും ചെയ്തു, ഗിഫ്റ്റായിട്ട് നൽകി. അതിന് അമേരിക്കയുടെ പ്രതിപക്ഷം പറഞ്ഞത് അത് ഗിഫ്റ്റല്ല, അത് കൈക്കൂലിയാണ്. എന്തോ പരിപാടികൾ നിങ്ങൾ തമ്മിൽ ഒപ്പിക്കുന്നുണ്ട്, അത് കുറച്ച് രാജ്യത്തിൻ്റെ കുറച്ചുകൂടി സമ്പത്ത് ഖത്തറിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി ഞങ്ങൾ ചെയ്ത പണിയാണ്, അതുകൊണ്ട് അതിനെ ഗിഫ്റ്റായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല, കൈക്കൂലിയായിട്ടാണ്, അത് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വിവാദങ്ങൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഖത്തറിൽ USA അമേരിക്കയിൽ ഉണ്ടാവുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ട്രംപ് പോകുന്നത് UAE-യിലേക്കാണ്. UAE-യിലേക്ക് അടുത്ത ആഴ്ച അല്ലെ തൊട്ടടുത്ത ദിവസം ഇറാൻ സന്ദർശനം നടത്തും. അപ്പോൾ അമേരിക്കയുടെ പിറകെ സൈക്കിൾ എടുത്ത് തന്നെയാണ് ഇറാൻ നടക്കുന്നത് എന്നുള്ളത് ചുരുക്കം. അപ്പോൾ അതിൻ്റെ പിറകിൽ എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള സ്വാധീനം അമേരിക്കയിൽ നിന്ന് എടുത്തു മാറ്റുക എന്നുള്ളത് എല്ലാ കാലത്തും അമേരിക്ക മുന്നോട്ട് വെക്കുന്ന ഒരു ദർശനമാണ്. അത് പല ഘട്ടത്തിലും പറയാൻ പറ്റുന്ന അവസരങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇബ്രാഹിം റൈസി ഇറാൻ്റെ പ്രസിഡന്റായിരുന്ന സമയത്ത് 3 വട്ടം ചർച്ച ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ജിദ്ദയിൽ ഉച്ചകോടി നടത്തിയിട്ടുണ്ട്. ഈ 3 ഉച്ചകോടിയിലും ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് ഈ കാര്യമാണ്: മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള അമേരിക്കയുടെ വിളയാട്ടം. ആ പരാമർശമാണ് ഉദ്ദേശിച്ചത്. അത് അവസാനിപ്പിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകണം. ഇസ്രായേലിനെ ഭീകര രാജ്യമായിട്ട് പ്രഖ്യാപിക്കണം. അവരുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുകയും നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ട് എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയും വേണം. രഹസ്യമായ രീതിയിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളോ നൽകുന്നുണ്ടെങ്കിൽ ആ പരിപാടികൾ അവസാനിപ്പിക്കണം. അങ്ങനെ ചില കർക്കശമായിരിക്കുന്ന കുറച്ച് നിലപാടുകളാണ് ഇബ്രാഹിം റൈസി ആരോട് പറഞ്ഞത്? അന്നത്തെ ദിവസം ജിദ്ദ ഉച്ചകോടിയിൽ അറബ് രാജ്യങ്ങളോട് പറഞ്ഞത്. മാത്രവുമല്ല, അമേരിക്കക്ക് ബദലായിരിക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കാം. അതിന് അമേരിക്കക്ക് ബദലായിരിക്കുന്ന സംവിധാനം എന്താ? റഷ്യയും ചൈനയുമായിട്ട് സഹകരിക്കുക എന്നുള്ളതാണ്. അവരെങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്ന് അതിന് അവസരങ്ങൾ ഒരുക്കുക. അതിന് യമൻ അതിന് ഒമാൻ അതിന് മറുപടി പറഞ്ഞു. ഒമാൻ പറഞ്ഞ കാര്യം, തങ്ങളുടെ ഭൂപ്രദേശം ചൈനയുടെ സൈനിക താവളങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതോടുകൂടി ചൈനയും യമനും ഒമാനും തമ്മിൽ കരാറുണ്ടാക്കുന്നു. അവിടെ സൈനിക വിന്യാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പോകുന്നു. അത് വലിയ രീതിയിലെ വിമർശനത്തോടു കൂടിയാണ് പിന്നീട് അതിനെ അമേരിക്ക കണ്ടത്. അങ്ങനത്തെ സാഹചര്യങ്ങളും അവസ്ഥകളൊന്നും ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്കില്ലല്ലോ. അവർക്ക് എന്താ വിഷയ കാര്യങ്ങളുണ്ടായാൽ അത് പരിഹരിക്കാൻ ഞങ്ങളുണ്ടല്ലോ എന്ന തരത്തിലാണ്. എന്നാൽ നിങ്ങളാണ് അക്രമകാരികൾ എങ്കിൽ ആരതിൽ പരിഹരിക്കും എന്നൊരു ചോദ്യം പ്രസക്തമായ രീതിയിലുണ്ട്. അതിപ്പോൾ മുഴങ്ങിക്കേൽക്കുന്നു. അത് ട്രംപിൻ്റെ ചെവിയിലും എത്തിയിട്ടുണ്ട്. ആക്രമിക്കുന്നത് മുസ്ലിം രാജ്യത്തെയും അറബ് രാജ്യത്തെയും ആക്രമിക്കുന്ന അമേരിക്കയാണെങ്കിൽ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത്. ആ പ്രതികരിക്കാൻ ഇവിടെ ഇറാനെ പോലുള്ള ശക്തിയുള്ള ഒരു രാജ്യം നിലനിൽക്കണം. അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി റഷ്യയും ചൈനയും വേണം. ബദൽ സംവിധാനമില്ലെങ്കിൽ, ബദൽ പ്രതിരോധമില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ മേഖല നിങ്ങൾ അടിച്ച് തൂത്ത് വാരിക്കൊണ്ടുപോകും. ഇപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നിയമവും കാര്യങ്ങളും കർക്കശമാണ്. സാമ്പത്തികപരമായിരിക്കുന്ന വലിയ മുന്നേറ്റം അറബ് രാജ്യങ്ങൾ കൊണ്ട് പ്രതിരോധ രംഗത്ത് അവർക്ക് എത്രത്തോളം ശക്തിയും ബലവും ഉണ്ട് എന്ന് കൃത്യമായ രീതിയിൽ അറിയുന്ന രാജ്യത്തിന്റെ പേര് അമേരിക്ക എന്നാണ്. കാരണം അമേരിക്കയുടെ ആയുധങ്ങളും സംവിധാനങ്ങളുമാണ് ഏറ്റവും കൂടുതൽ ഇത്തരം അറബ് രാജ്യങ്ങളിലൊക്കെ ഉണ്ടാവുന്നത്. മാത്രമല്ല, പല കാലങ്ങളിലും അറബ് രാജ്യത്തിലുള്ള സൈനികർക്ക് പ്രാക്ടിക്കൽ നൽകിയത് പോലും അമേരിക്കയുടെ സൈനികരാണ്. ആ രീതിയിലൂടെയൊക്കെ ഈ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, iran തൊട്ട് പിറകിലുണ്ട്. അവർ സർവ്വ മേഖലയിലും ഇടപെട്ടുകൊണ്ട് അമേരിക്കയെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അമേരിക്കയെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഭൂപ്രദേശം എന്ന് പറഞ്ഞ അറബ് രാജ്യത്താണ്, ഇവിടെയാണ് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിനാൽ യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് iran രാഷ്ട്രീയമായിരിക്കുന്ന കരുനീക്കങ്ങൾ നടത്തുന്നത് എന്ന കാര്യം തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.